Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. ദീപ്തി കരഞ്ഞുകൊണ്ട് മുറിയിൽ കിടക്കുന്നുണ്ട്. നേരം അവിടേക്ക് ഏത് പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. നേരം ദീപ്തി ദീപ്തിയോട് പറയുക, എന്നെ വരും ചതിക്കായിരുന്നു ചേച്ചി. വിക്രം ചേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം അവൻ നശിപ്പിച്ചേനെ. ദയവായിട്ടാ വിക്രം ചേട്ടൻ എല്ലാം മനസ്സിലാക്കി തന്നത്. എനിക്ക് എന്റെ സ്വന്തം ഏട്ടനെ പോലെ തന്നെയാ, എന്റെ ശ്രീയേട്ടനെ പോലെ. വിക്രം ചേട്ടൻ നല്ല മനുഷ്യനാ. ഇത് കേട്ട് വേദ പറയുക, എന്റെ ജീവിതം രക്ഷപ്പെട്ടില്ലേ, എനിക്കത് മതി. ഇനി ഒരിക്കലും അവന്റെ കൺമുന്നിൽ മോള് ചെന്ന് പെടരുത്. എല്ലാം മറക്കണം, പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കണം, എന്നിട്ട് മതി കല്യാണം. അരുണിന്റെ ഓർമ്മ പോലും മോളുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. അന്നേരം ദീപ്തി പറയുക, ഇല്ല ചേച്ചി, എനിക്ക് അവനോട് വെറുപ്പാ, ഞാൻ ഒരിക്കലും അവനെ കുറിച്ച് ചിന്തിക്കില്ല. അന്നേരം ശങ്കരൻ മുറിയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിനെ ചൊല്ലി മോളോട് ഞാൻ ദേഷ്യം കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിനും നിരക്കാത്തതാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വിക്രമിന് മറ്റൊരു ദുശീലങ്ങളും ഇല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പോൾ എനിക്ക് വിക്രമിനോട് എന്റെ മകളുടെ ഭർത്താവാണ് എന്റെ മരുമോൻ, അതായത് ശ്രീകാന്തിനെ പോലെ തന്നെയായിരിക്കും വിക്രം ഇനി എനിക്കും. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷമാവുക. വിക്രമ നേരം സോഫയിൽ ഇരിക്കുന്നുണ്ട്, മനുവുമായി സംസാരിക്കുക. നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം ശങ്കരനും വേദയും വിക്രമിന്റെ അരികിലോട്ട് വരിക. ഇത് കണ്ട് വിക്രം എഴുന്നേറ്റ് പറയുക, എന്നാ ഞങ്ങൾ ഇറങ്ങുക. നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞു, വിക്രം കേൾക്കുവോ? ഇത് കേട്ട് വിക്രം ശങ്കരനെ നോക്കുന്നുണ്ട്. നേരം പറയുക, എനിക്ക് ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, അതിന്റെ എല്ലാം ചുമതല നോക്കുന്നത് ഇപ്പൊ ശ്രീകാന്താണ്. അതിന്റെ എല്ലാം യഥാർത്ഥ അവകാശി വേദയാണ്, അതായത് നിങ്ങൾ രണ്ടുപേരുടേതും. ഇത് കേട്ട് ശ്രീകാന്ത് ഇല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ടോടൊപ്പം ചെറിയ ഭയവും സ്വത്തുക്കളെല്ലാം വേദയ്ക്കും വിക്രമിനും സ്വന്തമാകുമോ എന്ന പേടിയും അതോടൊപ്പം തോന്നുന്നുണ്ട്. നേരം ശങ്കരൻ പറയുക, അതൊക്കെ വിക്രമിനും കൂടി നോക്കി നടത്തിക്കൂടെ, താൻ നല്ല വിദ്യാഭ്യാസവും അതൊക്കെ നോക്കി നടത്താനുള്ള കഴിവും ഉള്ളത് കൊണ്ടാ ഞാൻ പറയുന്നത്. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, സാർ എന്താ കരുതിയത്, ഞാനിതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നാണോ? എന്നാ സാറിന് തെറ്റി. വേദയുടെ സ്വത്തിലോ നിങ്ങളുടെ സ്വത്തിലോ കമ്പനിയിലെ ഒരു അവകാശമോ എനിക്ക് വേണ്ട. നാട്ടിലോട്ട് ഇറങ്ങിയ നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം, ദിവസം കൂലിയും കിട്ടും. ഞാനിപ്പോ വർക്ക്ഷോപ്പിൽ പോകുന്നുണ്ട്, അത്യാവശ്യം തരക്കേടില്ലാത്ത ശമ്പളവും കിട്ടുന്നുണ്ട്. അങ്ങനെ ജീവിക്കാനാ എനിക്കിഷ്ടം. അല്ലാതെ ഒരു നിമിഷം കൊണ്ട് ദരിദ്രൻ രാജാവായതുപോലെ എനിക്കാവണ്ട. അത് ആഗ്രഹിച്ചിട്ടുമില്ല, നീ ആഗ്രഹിക്കുന്നുമില്ല. ഇത് കേട്ട് ശങ്കർ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഒരിക്കൽ പോലും തന്റെ സ്വത്തിലോ ഇതയുടെ അവകാശത്തിലോ വിക്രം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും പണത്തിനെയല്ല മനുഷ്യനെയാണ് വിക്രം സ്നേഹിക്കുന്നതെന്നും ശങ്കരൻ അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. വിക്രമിനോട് അതിയായ ഇഷ്ടവും തോന്നുന്നുണ്ട്. ഇത് കേട്ട് വേദയും ശങ്കരനോട് പറയുക, വിക്രം പറഞ്ഞതാ ശരി, ഇതിന്റെ എല്ലാം അവകാശവും നോക്കി നടത്തുന്നതും ശ്രീയേട്ടനല്ലേ, നീ അങ്ങോട്ടും അങ്ങനെ തന്നെ മതി. എനിക്ക് വിക്രമിനും ഒന്നും ആവശ്യമില്ല അച്ഛന്റെയും എല്ലാവരുടെയും സ്നേഹം മാത്രം മതി. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൂടെ പോകുന്ന നേരെ പത്മ ശങ്കരനോട് പറയുക, ഈ കാലത്ത് ഇങ്ങനെയുള്ള പയ്യന്മാരെ രക്ഷയിട്ടാ കിട്ടുമോ? പണം മോഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ശങ്കരേട്ട? ഒരു കണക്കിന് നോക്കിയ വേദയുടെ ഭാഗ്യം തന്നെയാണ് വിക്രമിനെ കിട്ടിയത്. വേദയെ പൊന്നുപോലെ നോക്കും, നമുക്ക് അത് മതിയല്ലേ ശങ്കരേട്ട? ഇത് കേട്ട് ശങ്കരൻ പത്മത്തെ നോക്കി പറയുക, താൻ പറഞ്ഞത് ശരിയാ. അപ്പോഴാ പല സത്യങ്ങളും ഞാൻ മനസ്സിലാക്കുന്നത്, തിരിച്ചറിയുന്നത്. ഒരു സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം, അതാണ് ഇനി എന്റെ ആഗ്രഹം. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അച്ഛൻ ഇതെന്ത് പറ്റി? അവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അവനെ അങ്ങ് തലയിൽ കയറ്റി വെക്കുകയാണോ അച്ഛനും അമ്മയും ചെയ്യുന്നത്? ദീപ്തിയെ രക്ഷിച്ചു, അതൊക്കെ ശരിയാണ്. അതിന് കാരണക്കാരൻ ആരാ? അവൻ തന്നെയല്ലേ. അവനോടുള്ള ദേഷ്യം തീർക്കാനല്ലേ ദീപ്തിയുടെ പുറകെ വരുൺ നടന്നത്. അവസാനം ആ പ്രശ്നം അവനായിട്ട് തന്നെ തീർത്തു. അതിനെ അവനെ എടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരും. കൈ ചൂണ്ടിക്കൊണ്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എടാ ദീപ്തി നിന്റെ അനിയത്തിയല്ലേ? എന്നിട്ട് നിനക്ക് അവളെ രക്ഷിക്കാൻ തോന്നിയില്ലല്ലോ. അവൾ ഒരുത്തനുമായി സ്നേഹമുണ്ടെന്ന് അറിഞ്ഞിട്ട് നീ അതൊന്നും പുറത്ത് പറയാതെ അവനെ പറഞ്ഞ് വിലക്കാതെ നീ എന്താ ചെയ്തത്? ദീപ്തിയെ ഭീഷണിപ്പെടുത്തി അവളെ ഫോണും പിടിച്ചു വാങ്ങി നീ പൂട്ടിയിടെയാണോ വേണ്ടത്? അതുകൊണ്ടല്ലേ ആരും അറിയാതെ രാത്രി അവൾ അവന്റെ കൂടെ പോവാൻ നോക്കിയത്. അവസാനം വിക്രം രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? പിന്നെ ഈ ശങ്കരൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? മൂത്ത മകൾ ഉണ്ടയുടെ കൂടെ പോയി, ഇളയ മകൻ ഏതോ ഒരു മയക്കുമരുന്നും കഞ്ചാവ് വൃത്തികെട്ടവനുമായ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇതായിരിക്കും ഞാൻ കേൾക്കുന്നത്. ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? വിക്രമ ഈ കുടുംബത്തെ രക്ഷിച്ചത് നാണക്കേടിൽ നിന്നും. നീ അവളുടെ ഏട്ടനെന്ന് പറയുന്നത് വലിയ അഭിമാനമായി കാണണ്ട. അവൾക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്തോ? എന്നിട്ടാണ് വലിയ വീരവാദം മുഴക്കുന്നത്. നീ ഇനി മിണ്ടി പോകരുത്. വിക്രമിനെ ദ്രോഹിക്കാനാണ് ഇനി നിന്റെ ശ്രമമെങ്കിൽ അവസാനിപ്പിക്കുക. ഇല്ലെങ്കിൽ ഏതൊക്കെയുള്ള സ്വത്തുക്കളെല്ലാം ആ വിക്രമിന്റെ പേരിൽ എഴുതി വെക്കും. അത് നിനക്ക് കാണണോ? ദേഷ്യത്തോടെ ശങ്കരൻ ശ്രീകാന്തിനോട് ചോദിക്കുക. അത് കേട്ട് ശ്രീകാന്ത് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അക്ഷരം പറയാതെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. നേരം വിക്രമും വേദയും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവുക. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ബൈക്ക് നിർത്തി, എനിക്കൊരു കാര്യം പറയണം. നേരം പെട്ടെന്ന് വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. നേരം വേദ ബൈക്കിൽ നിറങ്ങി വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എന്റെ കുടുംബത്തെ നിങ്ങളെ രക്ഷിച്ചത്. സ്വന്തം അനിയത്തിയെ പോലെ ദീപ്തിയെ നിങ്ങൾ ഏട്ടന്റെ കടമയോടെ രക്ഷിച്ചു കൊണ്ടുവന്നു. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. Thanks Vikram, വളരെ ആത്മാർത്ഥതയോടെ വിക്രമിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ പറഞ്ഞില്ലേ അവള് എന്റെ അനിയത്തിയല്ലേ, അതിനെന്നോട് നന്ദിയൊന്നും പറയണ്ട. നീ ബൈക്കിലോട്ട് കയറ്. ഞാൻ മാലയിട്ട് പോയി ഇല്ലായിരുന്നെങ്കിൽ അവൻ പിന്നെ ഒരിക്കലും ഒരു പെണ്ണിന്റെ പുറകെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുക. രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം വരുൺ ഭ്രാന്ത് പിടിച്ചതുപോലെ റൂമിലെ എല്ലാ സാധനങ്ങളും എടുത്തെറിഞ്ഞുടയ്ക്കുന്നുണ്ട്. ഹാളിലെ TV ചെയറും എല്ലാം. നേരം ഇത് കണ്ട് MLA Vasavan പറയുക, നിനക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നേരം വരുൺ ദേഷ്യത്തോടെ പറയുക, അവൾ കൈവിട്ട് പോയച്ച നമ്മളുടെ പിളയനല്ല ആ വിക്രം, അവൻ നശിപ്പിച്ചു. അവളെയും കൊണ്ട് ഞാൻ വന്നതാ, എന്റെ കൂടെ ഇറങ്ങി വന്നതായിരുന്നു അവൾ. അപ്പോഴാ വിക്രമും അവന്റെ കൂടെയുള്ളവരും അവളെ വന്ന് കൊണ്ടുപോയത്. എന്നെ കുറിച്ച് എല്ലാം അവളോട് പറഞ്ഞ് മനസ്സിലാക്കി എന്നെ വേണ്ടെന്ന് പറഞ്ഞ് അവൾ അവന്റെ കൂടെ പോയി. ഇനി ഒരിക്കലും എനിക്ക് അവളെ കിട്ടില്ല അച്ഛ. അവളെ കൊണ്ട് വിക്രമിനോടും കുടുംബത്തോടും പ്രതികാരം തീർക്കണം എന്നായിരുന്നില്ലേ നമ്മൾ ആഗ്രഹിച്ചത്? എല്ലാം പോയച്ച, ഇനി ഞാൻ എന്ത് ചെയ്യും? നേരം MLA Vasavan ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് പറയുക, അതിനിങ്ങനെ ദേഷ്യം കാണിക്കുകയാണോ വേണ്ടത്? ബുദ്ധിപരമായി തിരിച്ചു നേരിടണം. അതുകൊണ്ട് നമ്മൾ തോറ്റുപോയിട്ടില്ല, ജയിക്കും നമ്മൾ. വിക്രമിന്റെ മുന്നിൽ ജയിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ തോറ്റവനെ പോലെ വീടിനുള്ളിൽ പരാക്രമണം നടത്തുകയല്ല വേണ്ടത്. മനസ്സിലായോ നിനക്ക്? അന്നേരം വരുൺ പറയുക, ഇനി എന്ത് വേണം? അച്ഛനൊരു വഴി പറഞ്ഞതാ. എനിക്ക് ആ വിക്രമിനെ നശിപ്പിക്കണം എന്നേക്കുമായി. അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. എന്ത് വേണോന്ന് എനിക്കറിയാം. അവനെ വീട് കയറി മലർത്തിയിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കും. അങ്ങനെയെങ്കിലും എനിക്ക് സമാധാനം കിട്ടും. മറ്റൊരു വഴിയില്ലെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യൂ അച്ഛാ. ഇത്രയും പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം MLA Vasavan പറയുക, മോനെ നിക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്. നേരം അതൊന്നും കേൾക്കാതെ വഴി ബൈക്ക് കയറി പോകുന്നുണ്ട്. നേരം വിക്രമിനോടുള്ള ദേഷ്യം MLA വാസവന്റെ മുഖത്ത് ആളി കത്തുന്നുണ്ട്. നേരം വരുണ് ദേഷ്യത്തോടെ ബൈക്കിൽ ചീറി പാഞ്ഞ് ഹൈ സ്പീഡിൽ പോകുന്നുണ്ട്. നേരം എതിരെ വന്ന വലിയ ലോറി അരുണിന്റെ നേർക്ക് ഇടിക്കുന്നുണ്ട്. അരുൺ അന്നേരം തെറിച്ചു പോകുന്നുണ്ട്. ഒരു കല്ലിൽ വന്ന് തല ഇടിച്ചു വീഴുക. പെട്ടെന്ന് തന്നെ എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. നേരം ഇതിന് പിന്നിൽ വിക്രമാണെന്ന് MLA Vasavan police സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. അങ്ങനെ വിക്രമിനെ അറസ്റ്റ് ചെയ്യാനായി ഇൻസ്പെക്ടർ സാബു വീട്ടിലേക്ക് വരുന്നുണ്ട്.
എങ്ങനെയെങ്കിലും വിക്രമിനെ കേസിൽ കുടുക്കി ഒരിക്കലും പുറത്തിറങ്ങാത്ത രീതിയിൽ വിക്രമിനെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് MLA Vasavan inspector സാബുവും കൂടി ടൈം ചെയ്തിട്ട് വിക്രമിന്റെ വീട്ടിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്നുണ്ട്. നേരം വിക്രം ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുക. നേരം ഇൻസ്പെക്ടർ സാബു പോലീസും വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് ആശും കമലവും വേദയും എല്ലാ പേരും എന്താന്ന് ചോദിക്കുക. നേരം സാബു പറയുക, ഈ വിക്രം MLA വാസവന്റെ മകനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇവനുമായി ഇന്നലെ രാത്രിയിൽ കണ്ടിരുന്നു, സംസാരിക്കുകയും ചെയ്തതിനുള്ള തെളിവുകളും എന്റെ കയ്യിലുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുവാടാ നിനക്ക്? ഇത് കേട്ട് മാഷ് വിക്രമിനെ അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് സുധാകരൻ മാഷ് ചോദിക്കുക, ശരിയാണോ ഇൻസ്പെക്ടർ പറഞ്ഞത്? നേരം വിക്രം മാഷിനെ നോക്കി പറയുക, ഇന്നലെ ഞാൻ രാത്രി വരുണുമായി സംസാരിച്ചിരുന്നു. പക്ഷേ ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, അമ്മയെങ്കിലും വിശ്വസിക്ക്, അയ്യപ്പനാണ് സത്യം. ഞാൻ അവനെ ഇതിനുശേഷം കണ്ടിട്ടില്ല. സ്വാമിയായ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് ദേഷ്യത്തോടെ സാബു പറയുക, എടാ നിന്റെ വീട്ടുകാരെ നീ എന്ത് പറഞ്ഞു വേണമെങ്കിലും വിശ്വസിപ്പിച്ചോ, പക്ഷേ എന്നെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോവൂ. നീയാണ് അത് ചെയ്തത്, ബാക്കിയെല്ലാം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. ഇത് കേട്ട് വേദ പറയുക, വിക്രമാണ് അത് ചെയ്തതിന് എന്താ തെളിവ്? വിക്രമിന്റെ ബൈക്കാണോ ആ വരുണിനെ ഇടിച്ച വണ്ടി ഓട്ടിച്ചിരുന്നത്? അതോ വിക്രം ഗൂഢാലോചന നടത്തിയതിന് എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഒന്നുമില്ലാതെ എന്തിന്റെ അടിസ്ഥാനത്തിലാ വിക്രമിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നത്? ഇത് കേട്ട് ഇൻസ്പെക്ടർ സാബു പറയുക, ആ തെളിവെല്ലാം ഞാൻ കണ്ടെത്തും. ഇവനോട് തന്നെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കും. ഒരാളെ സംശയം തോന്നി അയാളെ ചോദ്യം ചെയ്യാൻ ഈ ഇൻസ്പെക്ടറായ സാബുവിന് അവകാശമുണ്ട്. അത് നിഷേധിക്കാൻ ഒരു വക്കീലിന് കോടതിക്കും കഴിയില്ല. മനസ്സിലായോ അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണനെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇവിടെ വെച്ചൊരു സീൻ വേണ്ട, ഞാൻ വരാം. എന്നിട്ട് വേദയോട് പറയുക, നിനക്കെല്ലാ സത്യങ്ങളും അറിയാലോ, അച്ഛനോടും അമ്മയോടും എല്ലാം പറയണം. ഇത്രയും പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ സാബുവിന്റെ കൂടെ വിക്രം പോകുന്നുണ്ട്. ജീപ്പിൽ കയറി പോവുക. അന്നേരം വിഷമത്തോടെ വേദയും മാഷും കമലും എല്ലാരും നിൽക്കുന്നുണ്ട്. നേരം സന്തോഷത്തോടെ നന്ദിനി ഒരു സൈഡിൽ നിന്നും തിരിച്ച് ആർത്തുല്ലസിക്കുന്നുണ്ട്. നേരം കമലവും മാഷും ചോദിക്കുക, എന്താ മോളെ, എന്താ ഇന്നലെ സംഭവിച്ചത്? വിക്രം പറഞ്ഞല്ലോ എല്ലാം വേദയ്ക്ക് അറിയാന്ന്. അന്നേരം വേദ എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. തന്റെ അനിയത്തിയുടെ പുറകെ വരുൺ നടന്നതും അത്രേ വരുണിൽ നിന്നും ദീപ്തിയെ രക്ഷിച്ചതും എല്ലാം മാഷിനോടും കമലത്തിനോടും ഇത് തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ട് മാഷും കമലവും ഒന്നും മിണ്ടുന്നില്ല. നേരം വേദ പറയുക, എനിക്ക് വിക്രമിനെ രക്ഷിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ, ഇല്ലെങ്കിൽ വിക്രമിനോടുള്ള വൈരാഗ്യം കൊണ്ട് അയാൾ വിക്രമിനെ തല്ലി ചതയ്ക്കും. അതിനു മുന്നേ വിക്രമിനെ ജാമ്യത്തിൽ ഇറക്കണം, അവനിതാ വരുന്നച്ച. ഇത്രയും പറഞ്ഞിട്ട് കേസും എടുത്ത് ഇത് പോകുന്നുണ്ട്. അന്നേരം വേദ ഉടനെ ശങ്കരനാരായണനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും വരുണിനെ ആരോ കൊല്ലാൻ ശ്രമിച്ചു ഇടിച്ച് ഹോസ്പിറ്റലിലാണെന്നും പറയുന്നുണ്ട്. നേരം ഇത് കേട്ട് ശങ്കരൻ ഞെട്ടി നിൽക്കുക. എന്നിട്ട് പറയുക, മോള് വിഷമിക്കേണ്ട, വിക്രമിനെ ദേഹത്തിൽ തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോ തന്നെ വിക്രമിനെ വിടാൻ ഞാൻ ഏർപ്പാട് ചെയ്യാം. ഇത്രയും പറഞ്ഞ് ശങ്കരൻ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ഉടനെ കമ്മീഷണറെ വിളിച്ച് ശങ്കരൻ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനെയും കൊണ്ട് ഇൻസ്പെക്ടർ സാബു പോലീസ് സ്റ്റേഷനിലോട്ട് വരുക എന്നത് വിക്രമിനെ പിടിച്ച് ഉന്തുന്നുണ്ട്. ഉടനെ മുറിക്കുള്ളിൽ കയറ്റി അടിക്കാനായി ഷർട്ടിന്റെ സിബൊക്കെ ഊരുന്നുണ്ട്. വലിയ വടിയെടുത്ത് വിക്രമിന്റെ അരികിലോട്ട് വരുക. വിക്രമിനെ തല്ലി ചതയ്ക്കാനായി. നേരം ഉടനെ ഫോൺ വരുന്നുണ്ട്. സാബു എടുത്ത് സംസാരിക്കുക. നേരം കമ്മീഷണറാണെന്നും വിക്രമിനെ എത്രയും പെട്ടെന്ന് തന്നെ ഇടണമെന്നും വിക്രമിനെ തുടരുതെന്നും വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടത് സാബുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും വേദ അവിടേക്ക് വരുന്നുണ്ട്. വേദ ഉടനെ വിക്രമിന്റെ അരികിലോട്ട് പോവുക കണ്ട് സാബു പറയുന്നുണ്ട്, ഇവനെയും കൂട്ടി മേഡം പൊക്കോ, തൽക്കാലം ഇവൻ രക്ഷപ്പെട്ടു. ഇത് കേട്ട് അതിശയത്തോടെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിരുന്നു കമ്മീഷണർ ഇയാളെ വിളിച്ചത്. ഇത് കേട്ട് ദേഷ്യം ബാബു കസേരയിൽ ഇരിക്കുന്നുണ്ട്. നേരം തല ഉയർത്തിപ്പിടിച്ച് വിക്രവും വേദയും ഇവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം ശങ്കരൻ വിക്രമിനെയും വേദയും കാണാൻ പോവാനായി വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നേരം സിറ്റൗട്ടിൽ ശ്രീകാന്ത് ആരോടോ ഫോണിൽ സംസാരിക്കുക. നേരം പെട്ടെന്ന് വരുണെന്ന് പറയുക. ഇത് കേട്ടത് ശങ്കരൻ ഡോറിന്റെ സൈഡിൽ മാറി നിന്ന് ശ്രീകാന്ത് പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ വരുണ് ചത്തെന്നുറപ്പാണോ? നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം? ഞാൻ പറഞ്ഞതല്ലേ രക്ഷപ്പെടാൻ പാടില്ലെന്ന്. ആ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കാൻ എന്നെയൊക്കെ കൊട്ടേഷൻ തന്ന എന്നെ പറഞ്ഞാ മതി. ഒരു കാരണവശാലും അവൻ ജീവനോടെ ഇരിക്കാൻ പാടില്ല. ഇരുന്ന മറ്റേ പ്ലാൻ എല്ലാം തെറ്റും. വിക്രമിനെ ഈ കേസിൽ എടുക്കണമെങ്കിൽ ആ വരുൺ ജീവിച്ചിരിക്കാൻ പാടില്ല. ജീവിച്ചിരുന്ന ഞാൻ ആഗ്രഹിച്ചതൊന്നും നടക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ശങ്കരൻ മനസ്സിലാക്കുന്നുണ്ട് വരുണിനെ കൊല്ലാനായി വണ്ടി ഇടിപ്പിച്ചത് ശ്രീകാന്താണെന്ന സത്യം. ശങ്കരൻ അന്നേരം ഞെട്ടലോടെ മനസ്സിലാക്കുക. ദേഷ്യം ഉള്ളിലടക്കി ശങ്കരൻ നിൽക്കുന്നുണ്ട്. ഉടനെ ചന്ദ്രശേഖരനെ വിളിച്ചിട്ട് ശ്രീകാന്ത് പറയുക, നമ്മുടെ പ്ലാൻ പൊളിഞ്ഞെന്നാ തോന്നുന്നത്. സ്വത്തുക്കളെല്ലാം അച്ഛൻ വേദയുടെയും വിക്രമിന്റെയും പേരിൽ എഴുതി കൊടുക്കാൻ റെഡിയായിരിക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു എനിക്ക് എന്താ സ്ഥാനം ഇവിടെ? അച്ഛനിപ്പോ വിക്രമിനെ മതി, അത് അനുവദിച്ചുകൂടാ. എല്ലാ സ്വത്തുക്കളും എന്റെ സ്വന്തമാവണം. അതിനല്ലേ അച്ഛനെ കൊണ്ട് വേദയെ കല്യാണം കഴിപ്പിക്കാൻ തന്നെ മുൻകൈ എടുത്തത്. നേരം പെട്ടെന്ന് ശങ്കരൻ ശ്രീകാന്തിന്റെ അരികിലോട്ട് വരുക. നേരം ഞെട്ടലോ ശ്രീകാന്ത് ശങ്കരനെ നോക്കുന്നുണ്ട്. നേരം ചോദിക്കുക, നീ ആരെയാ ഫോണിൽ സംസാരിക്കുന്നത്? നേരം ഉടനെ പറയുന്നുണ്ട്, ഹർഷയുടെ അച്ഛനാ. നേരം ഫോൺ തരാനായി പറയുന്നുണ്ട്. ശ്രീകാന്തിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു മേടിക്കുക. എന്നിട്ട് ചെവിയിലോട്ട് വെക്കുന്നുണ്ട്. ശങ്കരൻ ഹലോ എന്ന് ചോദിക്കുക. എന്നിട്ട് പറയുക, ചന്ദ്രശേഖരനാണോ? ഞാനൊന്ന് വീട് വരെ വരണം ഇപ്പൊ തന്നെ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഉടനെ ശ്രീകാന്തിന്റെ മുഖത്ത് അടിച്ചിട്ട് പറയുക, എടാ നിനക്ക് സ്വത്തുക്കളാണല്ലേ ആവശ്യം? അതിനു വേണ്ടിയാണല്ലേ ഈ വിക്രമിനെ ദ്രോഹിക്കാൻ ശ്രമിച്ചത്? ഇല്ലാതെ കുടുംബത്തെ ഓർത്തോ നാണക്കേട് കരുതിയോ അല്ല അല്ലേ? എല്ലാം നിന്റെ മുഖം മൂടിയായിരുന്നോ? എപ്പോഴാ എനിക്ക് നിന്നെ ശരിക്കും മനസ്സിലായത്? നിന്നെ വരുണിന് എന്തെങ്കിലും സംഭവിച്ച വിക്രമായിരിക്കില്ല അഴിക്കുള്ളിലാവുന്നത്, നീയായിരിക്കും യഥാർത്ഥ പ്രതി. മനസ്സിലായല്ലോ? ഇത്രയും പറഞ്ഞു കാറ് കയറി ശങ്കരൻ പോകുന്നുണ്ട്. നേരം ഞെട്ടിത്തെറിച്ച് ശ്രീകാന്ത് നിൽക്കുക. ഞാൻ പറഞ്ഞതെല്ലാം അച്ഛൻ കേട്ടുവെന്നും എനിക്കിനി ആ വീട്ടിൽ സ്ഥാനമില്ല എന്നും അവകാശങ്ങളെല്ലാം എനിക്ക് നഷ്ടമായി എന്നും ശ്രീകാന്ത് അന്നേരം ഞെട്ടലോടെ മനസ്സിലാക്കും.